മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പകൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും ഉദ്ഘാടനം ചെയ്ത് തുറന്നു നൽകുന്നില്ലെന്ന് പരാതി. ലക്ഷങ്ങൾ മുടക്കി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച പകൽ വീട് കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുകയാണ്. വയോജനങ്ങൾക്ക് ഒറ്റപ്പെടലിന്റെ വിരസതകളില്ലാതെ മാനസിക ഉല്ലാസത്തിനുള്ള അവസരം ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പകൽ വീട് പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച പകൽ വീട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും ഉദ്ഘാടനം ചെയ്ത് തുറന്നു നൽകുന്നില്ലെന്നാണ് പരാതി. ലക്ഷങ്ങൾ മുടക്കി വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച പകൽ വീട് കെട്ടിടം വെറുതെ കിടന്ന് നശിക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി.
ഇത് ചിക്കനംകുള്ളി വെച്ചിരിക്കുന്ന കെട്ടിടം പണിത് ഇതിപ്പോൾ ഒരു വർഷം മേലെ കഴിഞ്ഞു പണി പൂർത്തിയാക്കിയിട്ടിട്ട്. ഇതുവരെ ഉദ്ഘാടനം ചെയ്യുകയോ നാട്ടുകാർക്ക് തുറന്ന് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ പത്ത് പതിനെട്ട് ലക്ഷം രൂപ മുടക്കി പണിതിട്ട് കാട് നശിക്കുക നശിക്കാൻ പറ്റുമോ? എത്രയും വേഗം തുറന്ന് നാട്ടുകാർക്ക് കൊടുക്കണം.
വയോജനങ്ങൾക്ക് ഒറ്റപ്പെടലിന്റെ വിരസതകളിൽ നിന്ന് മാറി മാനസിക ഉല്ലാസത്തോടെ സമയം ചിലവഴിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് പകൽ വീടുകളുടെ ലക്ഷ്യം. നിരവധി വയോജനക്ഷേമ പ്രവർത്തനങ്ങളും പരിപാടികളും ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പകൽ വീടുകളിൽ സംഘടിപ്പിച്ചു വരുമ്പോഴാണ് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടും വെറുതെ കിടക്കുന്നത്. മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകി വയോജനക്ഷേമം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പകൽ വീട് പദ്ധതി എല്ലാ ജില്ലകളിലും തുടക്കമിട്ടത്. വയോജനങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനും പരസ്പരം വിഷമങ്ങൾ പങ്കുവയ്ക്കാനും ആരംഭിച്ച സായംപ്രഭ മാതൃകാ പകൽ വീടുകൾ എല്ലാ ജില്ലകളിലും ബ്ലോക്ക് തലങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ വയോജനങ്ങൾക്ക് ക്ഷേമം ഉറപ്പാക്കുന്ന പകൽ വീട് ഉടൻ ഉദ്ഘാടനം നടത്തി നാട്ടുകാർക്ക് തുറന്നു നൽകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.